ഇന്നത്തെ സിനിമകൾ മൂല്യരഹിതമാണെന്ന് മുൻമന്ത്രി ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു ഇപ്പോഴത്തെ സിനിമകളൊന്നും നമ്മുടെ സംസ്കാരത്തെ യാതൊരു വിധത്തിലും സമ്പന്നമാക്കുന്നില്ല സിനിമാ താരങ്ങളുടെ ഓവർ നാട്ട്യവും അവരെ ചുറ്റിപ്പറ്റിയുള്ള ആരാധക വൃദ്ധവും യഥാർത്ഥത്തിൽ മൂല്യരഹിതമാണ് മൂല്യങ്ങളുള്ള സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നില്ല സിനിമകൾ മദ്യപാനത്തെ ആഘോഷമാക്കുകയാണെന്നും ജി സുധാകരൻ തുറന്നു പറഞ്ഞു തകഴി അയ്യപ്പക്കുറുപ്പിൻ്റെ ഏഴാമത് ചരമവാർഷിക ചടങ്ങും തകഴി അയ്യപ്പക്കുറുപ്പ് സ്മാരക ചെറുക്കഥ പുരസ്കാര സമർപ്പണം ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹം തന്റെ പരാമർശം നടത്തിയത് എല്ലാ സിനിമയും തുടങ്ങുന്നത് വെള്ളമടിയോട് ഇപ്പോൾ നായകനും കൂട്ടുകാരും കൂടി വെള്ളമടിക്കുകയാണ് ഇതൊക്കെ സാധാരണ ജീവിതക്രമമാക്കി മാറ്റുകയും ചെയ്യുന്നു അതിനാൽ നമ്മുടെ ചെറുപ്പക്കാർ വെള്ളമടിക്കുമ്പോൾ പോലീസ് പിടിക്കുന്നുണ്ട് അപ്പോൾ സിനിമാ നടന്മാരെയല്ലേ യഥാർത്ഥത്തിൽ പിടികൂടേണ്ടത് വെള്ളമടിക്കുന്ന ഈ സിനിമകൾ എങ്ങനെയാണ് അംഗീകാരം ശരിക്കും കൊടുക്കുന്നത് എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നതും മദ്യപാനം ശരിക്കും ആഘോഷമാക്കുകയാണ് യൂറോപ്യൻ സിനിമയിൽ എവിടെയും മദ്യപാനം ആഘോഷമാക്കുന്നത് നിലവിൽ കണ്ടിട്ടുണ്ടോ അവർ സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകളാണ് അവർക്ക് തണുപ്പായതുകൊണ്ട് ഇത് കുടിച്ചേ പറ്റുകയുള്ളൂ നമ്മൾ പച്ചവെള്ളം കുടിക്കുന്നത് പോലെയാണ് അവർക്കതെന്നും സുധാകരൻ വെളിപ്പെടുത്തി